അർജുൻ്റെ കുടുംബം രണ്ടു പേർക്കെതിരെയായിരുന്നു ആരോപണം ഉന്നയിച്ചിരുന്നത്. ഒന്ന് മനാഫും രണ്ടാമത് ഈശ്വർ മാൽപ്പേയും. അർജുനെ കണ്ടെത്താൻ വേണ്ടി മനാഫിനെ പോലെ തന്നെ വളരെയധികം കഷ്ടപ്പെട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു ഈശ്വർ മാൽപ്പേ. വളരെയധികം അപകടം പിടിച്ച പ്രതികൂലമായ കാലാവസ്ഥയിൽ പോലും അദ്ദേഹം സ്വയം റിസ്ക് എടുത്തുകൊണ്ടായിരുന്നു രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ ആ പാവം മനുഷ്യനെക്കുറിച്ചും ആരോപണം ഉന്നയിക്കുമ്പോൾ ആ മനുഷ്യനെ കൂടുതൽ അടുത്തറിഞ്ഞു കഴിഞ്ഞാൽ, ആ മനുഷ്യൻ്റെ കുടുംബവും ജീവിത സാഹചര്യങ്ങളും എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷേ നിങ്ങളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു പോകും. അതെ, നമ്മളിൽ അധിക പേരും തിരിച്ചറിയാതെ പോയ ഈശ്വർ മാൽപ്പയുടെ ജീവിതം ആരെയും കണ്ണീരണിയിപ്പിക്കുന്ന ഒന്നാണ്. നിരവധി ദുരന്ത മുഖങ്ങളിൽ സ്വന്തം ജീവൻ തൃണവൽക്കരിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്ന 48-കാരനായ മാൽപ്പെ മരണത്തെ മുഖാമുഖം കണ്ട 20-ലേറെ ആളുകളെ ജീവിതക്കരയിലേക്ക് കൈപിടിച്ച് കയറ്റിയ മഹാമനുഷ്യൻ. കടലും പുഴയും ജീവൻ കവർന്ന 200-ലധികം പേരുടെ മൃതദേഹങ്ങൾ ആഴക്കയങ്ങളിലേക്ക് ഊളിയിട്ട് കരക്കെത്തിച്ച അത്ഭുത മനുഷ്യൻ. ഒരുപാട് രക്ഷാദൗത്യങ്ങൾക്ക് നേതൃത്വം വഹിച്ച അനുഭവ സമ്പത്തുള്ള മുങ്ങൽ വിദഗ്ധനാണ് ഈശ്വർ മാൽപ്പെ. ഈ കർണാടക സ്വദേശിയെ കൂടുതൽ അടുത്തറിയുന്നവർ അത്ഭുതം കൂറും. ഈശ്വർ മാൽപ്പയുടെ 3 മക്കളും ഭിന്നശേഷിക്കാരാണ്. മക്കൾക്ക് പ്രാഥമിക കൃത്യങ്ങൾ വരെ നിർവഹിക്കാൻ വരെ സഹായം വേണം. ഭാര്യയ്ക്കും 2 മക്കൾക്കുമൊപ്പം മാൽപ്പെ ബീച്ചിന് സമീപമാണ് താമസം. 3 മക്കളാണ് ഉണ്ടായിരുന്നത്. 3 പേരും ഭിന്നശേഷിക്കാരാണ്. കിടന്ന കിടപ്പിൽ തന്നെ കഴിയുന്നവർ. അതിൽ മൂത്ത മകൻ നിരഞ്ജൻ 21-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടു. 21 വയസ്സുള്ള മകൻ കാർത്തിക്കിനും 7 വയസ്സുള്ള മകൾക്കും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ വരെ അമ്മയുടെയോ അച്ഛൻ്റെയോ സഹായം വേണം. മാൽപ്പയുടെ മാതാപിതാക്കൾ ഈ അടുത്തിടെയാണ് മരണപ്പെട്ടു പോയത്. ഈശ്വർ മാൽപ്പയെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്തിയതുപോലെ ആ മഹാമനുഷ്യനെയും നമുക്ക് ചേർത്ത് നിർത്തേണ്ടതുണ്ട്. സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ആ മനുഷ്യനെ ഏതെങ്കിലും സുമനസ്സുകൾ ചേർത്ത് പിടിച്ച് സഹായിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.